Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ നവീകരണം പൂർത്തിയാക്കിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് ദ്വൈവാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ആധുനിക രീതിയിൽ ഓഫീസ് നവീകരണം പൂർത്തിയാക്കിയത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും പ്രമുഖ വ്യക്തിത്വങ്ങളുടെയും സാന്നിധ്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതുകൊണ്ട് തന്നെ ആ പേരും പറഞ്ഞ ഒരൊറ്റ ചവിട്ടാ പുറകോട്ട്. നമ്മൾ അനുഭവിച്ചുകൊണ്ട് കുറെ ആളായി. ഏൽപ്പിക്കണ്ട.
എല്ലാ മെമ്പർമാരുടെയും ഒരു വലിയ സഹകരണവും നമ്മുടെ ഉദ്യോഗസ്ഥരുടെ വലിയ സഹകരണവും നമ്മുടെ ഓഫീസ് ആ, നവീകരിക്കുന്നതിൽ, അതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തുന്നതിലൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആ, ഇത്രയേറെ സൗകര്യങ്ങളുള്ള, ആ, പ്രത്യേകിച്ചും സ്ഥലവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമുള്ള ഒരു ആ, ബ്ലോക്ക് പഞ്ചായത്ത് വേറെ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ബ്ലോക്ക് പഞ്ചായത്തിൽ വരുന്ന ജനങ്ങൾക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കുമൊക്കെ തന്നെ ആ, നല്ല രീതിയിൽ ജോലി ചെയ്യുന്നതിനും ആ, ഇവിടുന്ന് നല്ല സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനുമൊക്കെ തന്നെ ഈ ഓഫീസ് മാറുമ്പോൾ ഈ മാ ഈ ഓഫീസിൻ്റെ മുഖച്ഛായ മാറേണ്ടതും ഒരു പ്രധാനപ്പെട്ട ആ, ഘടകമാണ് എന്ന് നമുക്കറിയാം. മാറുന്ന കാലഘട്ടത്തിൽ നമുക്ക് പഴയ സർക്കാർ ഓഫീസുകളെന്ന കൺസെപ്റ്റ് തന്നെ മാറുകയാണ്. ജനങ്ങളെ ആ, നേരിട്ട് ഇപ്പോൾ തന്നെ ഓഫീസിൽ തന്നെ വരാതെ തന്നെ എല്ലാ സേവനങ്ങളും ലഭ്യമാകുന്ന തരത്തിലേക്ക് എല്ലാ ആ, സേവനങ്ങളും നമ്മൾ ഓൺലൈനിൽ തന്നെ ലഭ്യമാക്കുന്നതാണ്.
ബ്ലോക്ക് പഞ്ചായത്തിലെത്തുന്ന പൊതുജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമാകുന്ന രീതിയിലാണ് ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രസിഡന്റിനും സെക്രട്ടറിക്കും പ്രത്യേക മുറികളും ഓഫീസിലെത്തുന്നവർക്ക് ഇരിക്കുന്നതിനുള്ള സൗകര്യവുമെല്ലാം ഉൾപ്പെടെ ആധുനിക രീതിയിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസി ജോളി അധ്യക്ഷത വഹിച്ചു. മാറാടി ഗ്രാമപഞ്ചായത്ത് president O P Baby, standing committee ചെയർമാൻമാരായ സാറാമ്മ John, Zhivago Thomas, block panchayat അംഗങ്ങളായ Mercy George, Bestin Chettur, Riyas Khan, advocate Bini Shymon, O K Muhammad, Sibil Sabu, Jose Augustine, secretary T V Prashanth, assistant executive engineer Sheeja A K തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.